ലോക മാനുഷിക ദിനത്തിൽ ദുബായിൽ കാരുണ്യത്തിന്റെ സ്പർശമായി ദുബായ് താമസ കുടിയേറ്റ വകുപ്പ്. ഭിന്നശേഷിക്കാരുടെ കൈകളിലൂടെ സ്നേഹത്തിന്റെ സമ്മാനപ്പൊതികൾ ആശുപത്രിയിലെ കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കുകയായിരുന്നു.
ദുബായ് താമസ കുടിയേറ്റ വകുപ്പും കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് അതോറിറ്റിയും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. അൽ ജലീല ചിൽഡ്രൻസ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നടന്ന ചടങ്ങിൽ ഭിന്നശേഷിക്കാരായവർ അതിഥികളായി. ആശുപത്രിയിലെ കുട്ടികൾക്കായി അവർ സ്വന്തം കൈകൾ കൊണ്ട് സമ്മാനങ്ങൾ തയ്യാറാക്കുകയും വർണ്ണക്കടലാസുകളിൽ ഭംഗിയായി പൊതിഞ്ഞെടുക്കുകയും ചെയ്തു. പിന്നീട് ആശുപത്രി വാർഡുകളിലെത്തി കുട്ടികൾക്ക് സമ്മാനങ്ങൾ നേരിട്ട് കൈമാറി. സമൂഹത്തിലെ എല്ലാവർക്കും നന്മയുടെ പാതയിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഭിന്നശേഷിക്കാരുടെ പങ്കാളിത്തം തെളിയിക്കുന്നുവെന്ന് G D R F A ദുബായിയുടെ നേതൃത്വ ഭാവികാര്യ വിഭാഗം assistant director general brigadier Abdul Samad Hussain Al Balushi പറഞ്ഞു. സമൂഹത്തിലെ എല്ലാ തലങ്ങളിലുള്ളവരെയും ചേർത്ത് പിടിക്കുന്ന സാമൂഹ്യ വർഷ കാഴ്ചപ്പാടിന്റെ ഭാഗമായാണ് സ്നേഹത്താൽ പൊതിഞ്ഞ് എന്ന പരിപാടി അരങ്ങേറിയത്. ജനം, ദുബായ്.